എത്ര വരാൻ സമയമുണ്ട്?
പൈസയാ? അങ്ങോട്ട് വാ നോക്കട്ടെ.
ഒരു അരമണിക്കൂർ കൂടുതൽ വേണം.
ഇതാരുടെ ചെരുപ്പട്ടേക്കണ മാമി? മിച്ചൂസിൻ്റെയാ?
നിങ്ങളല്ലേ?
ദുട്ടാ ഈ കയ്യിലെന്തുട്ടാ നിന്റെ
ആ, ആലുവ പോണേന് ഇരുപത്തഞ്ച് മിനിറ്റ് മതി.
പൈസയാ? ഇതെവിടുന്ന് പൈസ കിട്ടിയേ? ഉപ്പാപ്പ തന്നോ?
ആ, നിങ്ങൾ ഫാസ്റ്റല്ലേ?
ഇതെവിടെയൊക്കെ കൊണ്ടുപോണത്? പൈസ എങ്ങനെ കൊണ്ടുപോണേ? എന്തിനു മാമിക്ക് പൈസ?
ഒരു പണിയാവോ? ആ, നിങ്ങൾ അവിടുന്ന് തിരിച്ചെപ്പോഴാ തന്നെ?
ഏ, മുട്ടായി മേടിക്കാനോ?
ആ, ചൂടിക്കാനാ.
ആർക്ക്? മിച്ചൂസിനോ?
ആലുവ പോരുമ്പോൾ വിളിച്ചാലും മതി.
ഉം.
ആ, ഞാൻ എവിടെ കണ്ടെന്ന് വെച്ചാൽ പറഞ്ഞോ.
ആണോ? എന്ത് മിഠായിയാ മേടിക്കണേ?
അയ്യോ, എന്തോരം താമസമില്ല ഇവിടെ ആലുവായിൽ.
എന്തുട്ടാ മാന്തണ നീ? ആ,
അതെയോ?
എന്ത് മിഠായിയാ പൊന്നു മേടിക്കണേ?
ആ, അപ്പം ഞാനെന്നാ ചൂണ്ടിക്കയറാം. എന്നാ എന്നാ ഇപ്പം തന്നെ
ഏ, ഒരു പൈസ എനിക്ക് തരാമോ?
എന്നാ രണ്ടും ശരിയല്ലേ?
ഒരെണ്ണം എനിക്കതാ.
രണ്ടും ശരിയാ. ആ
Thank you മാമി.
അതെയോ?
എവിടെയൊക്കെ ഞാൻ കൊണ്ട് പോണത് ബായ് പറഞ്ഞിട്ട്?
ആ, ഞാൻ പോയിട്ട് വിളിക്കും നമ്പർ. അവിടുന്ന് തിരിക്കുമ്പോൾ വിളിക്കും.
ഏ
ആയിക്കോട്ടെ.
മിക്കത് ഓക്കേ. എന്തൊക്കെ മേടിക്കണം മാമി?
അയ്യോ, ശരിയില്ല.
കീറല്ലേ? കീറിയ അതേ മിഠായി കിട്ടൂല കേട്ടോ. കീറിയാ.
ആമി, കാശ് എന്ത് ചെയ്തേ? ഒരെണ്ണം എന്ത്?
അയ്യോ, പൂച്ചക്ക് ഇട്ട് കൊടുത്തേക്കണു പൈസ. പൂച്ച.
അത് രണ്ട് നൂറുണ്ടായിരുന്നു.
ഏ,
രണ്ട് നൂറുണ്ട്.
അതെന്തിനാ ഇട്ട് കൊടുത്തേക്കണത് പൈസ? ആ പൈസ എന്തിനാ ഇട്ട് കൊടുത്തേക്കണേ? ഏ, അതേ പൂച്ച.
നീ അത് പറയണ നിനക്ക് അടി കൊള്ളു. ആ, പൂച്ചയ്ക്ക് കൊടുത്താ. ആ,
ആ, അപ്പിട്ടുണ്ട് പൂച്ച. നീ പൈസ എടുത്തേ.
പൂച്ചയ്ക്ക് പൈസ ഒന്നും വേണ്ട, നീ പൈസ എടുത്തോണ്ട് വെച്ചേ. ആ,
ആ
വേണ്ട, അമ്മാടെ കൊടുക്കണ്ട, നീ മിഠായി മേടിച്ചോ.
ആ ഓ ആ ഓക്കെ, സൂപ്പർ. ഓക്കെ, എന്ത് മിഠായി മേടിക്കണേ? ഏ ഏ ഇങ്ങോട്ട് വരി. ആ ആ ആ ആർക്കൊക്കെ തരും? പപ്പാക്ക് കൊടുക്കുവോ? എനിക്ക് തരുമോ? ഉമ്മിക്ക് തരുമോ?
ബാബാക്കും കൊടുക്കുവോ?
ആ ബാബാരി പുത്തു, മാമിന് പുത്തു.
പപ്പാക്ക് തരാന്ന് പറ. പപ്പാടുത്ത്
ഏ, കള്ളത്തരം പറയണ നീ തരില്ല.
പപ്പാക്ക് കൊടുക്കാം.
ആ, നീ നീ കള്ളത്തരം പറയണതാ, തരില്ല.
ഏ,
ഇന്നലെ എനിക്ക് ചോറ് തരാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചില്ലേ? ഇന്നലെ ഇന്നലെ
ഇത് എങ്ങോട്ട് കൊണ്ടുവരപ്പ കീറും. അങ്ങനെ ചെയ്യല്ലേ, കീറിപ്പോവും.
ആമി, ഇന്നലെ എനിക്ക് ചോറ് തരാന്ന് പറഞ്ഞ അവനെ പറ്റിച്ചില്ലേ? തന്നില്ലല്ലോ. ആ,
നീ പപ്പാക്ക് എന്താ ചോറ് കൊടുക്കാറുന്നേന്ന് പപ്പ?
വാ.
ആ
അതെ.
ഉം.
ആ
ഓ
മോനെ, ആ അമ്മാക്ക് കൊടുത്തു.
ഉമ്മാക്ക് കൊടുത്തു.
ആ, അപ്പൊ പപ്പക്കില്ല.
ആ ഓക്കെ, തരൂല പോന്ന്. നീ ചെരുപ്പ് ഇട്ടേക്കണ എങ്ങനെയാണ്? ഇതിങ്ങനെയാണോ ചെരുപ്പ് ഇടുന്നത്? ആരുടെ ചെരുപ്പ് ഇട്ടേക്കണേ മാമി? ഇതാരുടെ ചെരുപ്പ്? അത് മാമി ഇട്ടേക്ക. അത് ഉമ്മിയുടെ ചെരുപ്പ്. ഉമ്മിയുടെ. ആ, ഇതാരുടെ ചെരുപ്പാ? നീ പറ, അതാരുടെ ചെരുപ്പാ? അതാരുടെ ചെരുപ്പാ? ആരുടെ? നീ പറ, ആരുടെയാ അത്? ആരുടെയാ? നീ നീ പറ, ആരുടെയാ അത്? അജൂടിയാ. ആ, ഇപ്പപ്പാടെ ചെരുപ്പ് എവിടെ? ഇപ്പപ്പാടെ ചെരുപ്പ് എവിടെയാ? മറ്റേത് ആരുടെ ചെരുപ്പാ? അത് അതാരുടെ ചെരുപ്പാ? ആ കിടക്കണത് അവിടെ അവിടെ ആ കിടക്കണത് ആരുടെ ചെരുപ്പാ? അത് ഉമ്മമ്മയുടെ ചെരുപ്പാ അത്. ആ ശരി. ആ വണ്ടി ആരുടെയാ? ആ വണ്ടി, ആ ആ വണ്ടി, ആ വണ്ടി ആരുടെയാ? അത് പപ്പാടെ. ആ ഓക്കെ. നീ ഇനി എന്താ എങ്ങടെ പോണ ഇനി പൈസയും കൊണ്ട്? ആ ആണോ? ഉമ്മച്ചി കൊണ്ടുതരുവോ? നിന്റെ ചെരുപ്പ് എവിടെയാ? നീ ആരുടെ ചെരുപ്പ് ഇട്ടേക്കണേ? നീ ആരുടെ ചെരുപ്പ് ഇട്ടേക്കണേ? ഇതാരുടെ ചെരുപ്പ് ഇട്ടേക്കണേ? നീ നീ ആരുടെ ചെരുപ്പ് ഇട്ടേക്കണേ? നീ ആരുടെ ചെരുപ്പ് ഇട്ടേക്കണേ? മിച്ചൂസിൻ്റെ. അപ്പം നിന്റെ ചെരുപ്പ് എവിടെയാ? കൊതുകടിക്കണ്ടോ അമ്മീനെ? നീ ഫോ പൈസ കൊണ്ടുവന്നാട്ടെ, നമുക്ക് നാളെ പോവാം മിഠായി മേടിക്കാൻ. റോട്ടിലോട്ട് ഇറങ്ങി പോകുമ്പോഴ വണ്ടി ഒരു കൂട്ടാ. ഇത് വണ്ടി വണ്ടി ദേ വണ്ടി. ഓടിക്കോ ഓടിക്കോ. വണ്ടി പോയോ? വണ്ടി എങ്ങടെ പോയേ?
വണ്ടി ഏ, ബും ബും പോയി.
ബും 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 എന്ന് പോയോ?
ആ.
ആ, ദേ പോണു. ആ.
അയ്യോ വണ്ടി, അയ്യോ.
Okay, bye.
അയ്യോ വണ്ടി വണ്ടി വണ്ടി.
Okay, bye.
വണ്ടി വണ്ടി വണ്ടി.